നമസ്കാരം. ഈ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാർ പിടിയിലായ കേസുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രസ്താവനകൾ പലരും നടത്തി. അതുപോലെ പുരോഹിതന്മാർ, അതുപോലെ മെത്രാന്മാർ ഒക്കെ തന്നെ പല രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തി. നമ്മളതൊക്കെ പരിശോധിക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തു. അവർക്ക് അവരുടെ അഭിപ്രായമുണ്ടായിരിക്കാം. പക്ഷേ ഭാരതത്തെ, ഭാരതീയ വ്യക്തികളെ അല്ലെങ്കിൽ ഭാരതീയരെ അപമാനിക്കുന്ന തരത്തിൽ, ഭാരതീയ സംസ്കാരത്തെ, ഭാരതത്തിന്റെ ചരിത്രത്തെ അപമാനിക്കുന്ന തരത്തിൽ കൈരളി ന്യൂസിൽ ഫാദർ ജോൺസൺ തേക്കടയിൽ എന്ന ഒരു പള്ളിയിലച്ചൻ നടത്തിയൊരു പ്രസ്താവന, വിദ്യാഭ്യാസമില്ലായിരുന്നു എങ്കിൽ ഇപ്പോഴും കോണകം ഉടുത്ത് നടന്നേനെ, വിദ്യാഭ്യാസമില്ലായിരുന്നു എങ്കിൽ ഭാരതീയർ ഇപ്പോഴും കോണകമുടുത്ത് നടന്നേനെ, കേരളീയർ ഇപ്പോഴും കോണകമുടുത്ത് നടന്നേനെ എന്ന വളരെ മോശം രീതിയിലാണ് ഈ വ്യക്തി, ഈ പള്ളിയിലച്ചൻ ഇവിടുത്തെ ഭാരതീയരെ വിശേഷിപ്പിച്ചത്. അതായത് ഇവർ ക്രിസ്ത്യൻ മിഷണറിമാർ ഇവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ അവരാണ് ഇവിടെ വിദ്യാഭ്യാസ പരിപാടികൾക്ക് തുടക്കമിട്ടത്, കേരളത്തിൽ ഭാരതത്തിലൊക്കെ വിദ്യാഭ്യാസ പരിപാടികൾക്ക് തുടക്കമിട്ടത് എന്ന തരത്തിൽ വളരെ വൃത്തിഹീനമായ ഒരു പ്രസ്താവനയാണ് ഇയാൾ ഈ കൈരളിയോട് നടത്തിയിരിക്കുന്നത്. കൈരളിയിലെ ഡെസ്കിലുള്ളവരും അത് കേട്ടവരും ഒക്കെ സന്തോഷിച്ചു കാണുമായിരിക്കും. എന്തായാലും ഇത് ഹിന്ദുക്കൾക്കെതിരെയല്ല, ഭാരതീയർക്കെതിരെ, ഇന്ത്യക്കാർക്കെതിരെ, ഇന്ത്യൻ സംസ്കാരത്തിനെതിരെ, ഇന്ത്യയുടെ ചരിത്രത്തിനെതിരെ, ഇന്ത്യയുടെ പ്രാചീനമായ യുഗയുഗാന്തരങ്ങളായുള്ള ചരിത്ര പശ്ചാത്തലങ്ങൾക്ക് എതിരെ നടത്തിയ ഒരു ചീഞ്ഞു നാറിയ പ്രസ്താവനയായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. ഈ ഒരു പ്രസ്താവന തീർച്ചയായിട്ടും അത് ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു. അത്തരത്തിൽ പറയ അദ്ദേഹത്തിന് ചരിത്രമറിയില്ല, ഭാരതം എന്താണെന്നറിയില്ല, ഭാരതത്തിന്റെ ചരിത്രമറിയില്ല. ഈ വിഷയത്തിൽ സാമൂഹ്യ നിരീക്ഷകനും അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രതികരിക്കുന്ന വ്യക്തിയുമായ അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് കമൽജിത് കമലാസനൻ എഴുതിയ ഒരു പോസ്റ്റ് ഉണ്ട്. അതിൽ ആണ് ഈ ഒരു ചിത്രം, ഈ സ്ക്രീൻഷോട്ട് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. വളരെ നീണ്ട, ശരിക്കും ഇന്ത്യയുടെ വിദ്യാഭ്യാസ ചരിത്രം, ഭാരതത്തിന്റെ വിദ്യാഭ്യാസ ചരിത്രം, പ്രാചീന ചരിത്രം മുഴുവൻ വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു പോസ്റ്റാണ് ഇത്. അതിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഫാദർ ജോൺസൺ തേക്കടയിൽ എന്ന പാതിരി നടത്തിയ ഒരു പ്രസ്താവന കേൾക്കുകയായിരുന്നു. അർത്ഥസത്യവും അസത്യവുമായ ഒന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഡ്വക്കേറ്റ് കമൽജിത്ത് ഈ പോസ്റ്റ് ആരംഭിക്കുന്നത്. മിഷണറിമാർ ഇല്ലായിരുന്നു എങ്കിൽ ഇന്ത്യൻ ജനതയ്ക്ക് വിദ്യാഭ്യാസം ലഭിക്കുകയില്ലായിരുന്നു എന്നും കോണകം ഉടുത്ത് നടക്കേണ്ടി വരുമായിരുന്നു എന്നുമാണ് ഈ ജോൺസൺ എന്ന ഇയാൾ പറയുന്നത്. ഇതിലെ അർത്ഥസത്യം എന്താണെന്ന് വെച്ചാൽ, ഇസ്ലാം ഇന്ത്യയുടെ ബൗദ്ധിക സമ്പത്ത് തകർക്കുകയും ബ്രാഹ്മണൻ ബാക്കി വന്നതിനെ മോഷ്ടിച്ച് ഒളിപ്പിച്ചു വെക്കുകയും ചെയ്ത കെട്ടകാലത്ത് മിഷണറിമാർ ഇവിടെ ചെയ്ത സേവനം ലക്ഷ്യം മതം മാറ്റവും ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയുള്ള അടിമ നിർമ്മാണവുമായിരുന്നു എങ്കിലും അതുകൊണ്ട് ആധുനികതയ്ക്ക് ഒപ്പം ഭാരതത്തിന് എത്തുവാൻ കഴിഞ്ഞു എന്നതാണ്. അസത്യം എന്താണെന്നാൽ, വ്യാവസായിക വിപ്ലവം വന്നു, യൂറോപ്പ് ആധുനിക ലോകത്തേക്ക് കാലെടുത്ത് വെക്കും മുമ്പ് അവിടങ്ങളിൽ ഒക്കെ തന്നെ ക്രിസ്തുമതം ഇരുട്ടിൽ ആക്കിയിരുന്ന കാലത്തും അതിന് മുൻപും പതിനഞ്ചിൽ കൂടുതൽ പ്രമുഖ സർവകലാശാലകൾ ഉണ്ടായിരുന്നു പ്രാചീന ഭാരതത്തിൽ എന്നുള്ളതാണ്. പതിനഞ്ചിൽ കൂടുതൽ സർവകലാശാലകൾ നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നു. നമുക്കറിയാം, നളന്ദ, തക്ഷശില നമ്മൾ എത്രയോ കേട്ടിരിക്കുന്നു.
ലോകത്തിന്റെ എഡ്യൂക്കേഷണൽ ഹബ്ബ് ഒരു കാലത്ത് ഭാരതമായിരുന്നു എന്നതിനാൽ തന്നെയാണ് യേശുവും മൻസൂറും ഫാഹിയാനും അൽ ബറൂണിയും ഒക്കെ ഇന്ത്യയിലേക്ക് വന്നിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നതും ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നതും. മുൻപ് എഴുതിയിട്ടുള്ളതാണെങ്കിലും ജോൺസൺ ഫാദറിന് വേണ്ടി ഒന്നുകൂടി ആവർത്തിക്കാം. സീതയുടെ പിതാവായ സീതയുടെ പിതാവായ ജനകനാണ് സർവകലാശാല എന്ന സങ്കല്പം ആദ്യമായി കൊണ്ടുവന്നത് എന്നാണ് ഐതിഹ്യം. അദ്ദേഹം സ്ഥാപിച്ച ലോകത്തിലെ ആദ്യ യൂണിവേഴ്സിറ്റിയാണ് മിഥില സർവകലാശാല എന്ന് വിശ്വസിക്കപ്പെടുന്നു. ബീഹാറിലെ ബലിരാജ് ഗഡിൽ നിന്ന് പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ തെളിവുകൾ ഒരു പ്രാചീന സർവകലാശാലയുടെ സാന്നിധ്യം ഇവിടെ സ്ഥിരീകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ചരിത്രത്തിലെ ഏതെങ്കിലും രാജാവ് നിർമ്മിച്ചതാകണം അത്. അതിപുരാതനമായതിനാൽ ജനകന്റെ മേൽ പിതൃത്വം ആരോപിക്കപ്പെട്ടതുമാകാം. ഭാരതീയ തത്വ ചിന്തകളുടെ തുടക്കം അവിടെ നിന്ന് തന്നെയാകണം. ചരിത്രമാണ് കേട്ടോ. ചരിത്രവും ശാസ്ത്രീയമായ തെളിവുകൾ സഹിതമാണ് അത് കണ്ടെടുത്തത്. പ്രാചീന ഭാരത ചരിത്രത്തിലെ സർവകലാശാലകളെ കുറിച്ചുള്ള ലിസ്റ്റ് കേരളത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒന്ന്, കാ കാന്തള്ളൂർ സർവകലാശാല. ദക്ഷിണ ഭാരതത്തിലെ നളന്ദ എന്നറിയപ്പെട്ടിരുന്ന കാന്തള്ളൂർ ശാല സ്ഥിതി ചെയ്തിരുന്നത് തിരുവനന്തപുരം ജില്ലയിലായിരുന്നു. വലിയശാല, ചാല എന്നിവിടങ്ങളിൽ എവിടെയോ ആയിരുന്നു. ചരിത്രകാരന്മാർക്ക് ഇടയിൽ വിശുദ്ധ വിരുദ്ധ അഭിപ്രായങ്ങൾ ഉള്ള കാന്തള്ളൂർ ശാലയിലേക്ക് ശ്രീലങ്കയിൽ നിന്ന് വരെ വിദ്യാർത്ഥികൾ എത്തി പഠിച്ചിരുന്നു. അറുപത്തിനാല് വിവിധ വിഷയങ്ങൾ ഇവിടെ പഠിപ്പിച്ചിരുന്നു. തക്ഷശില സർവകലാശാല. ഞാൻ അതിന്റെ ഒരുപാട് ഡീപ്പായിട്ട് ആ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല, ആ ലിസ്റ്റ് ക്രമം അനുസരിച്ച് വായിക്കാം. തക്ഷശില സർവകലാശാല മൂവായിരം വർഷങ്ങളുടെ ചരിത്രം പറയാനുണ്ട് ഇന്നത്തെ പാകിസ്ഥാനിൽ ഉള്ള തക്ഷശില സർവകലാശാലയ്ക്ക്. തക്ഷകൻ എന്ന നാഗരാജാവിന്റെ പേരിൽ നിന്നാണെന്നും അതല്ല രാമസോദരനായ ഭരതന്റെ പുത്രൻ തക്ഷനിൽ നിന്നാണ് തക്ഷശില എന്ന പേര് സിദ്ധിച്ചത് എന്നും പറയപ്പെടുന്നു. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പത്തെ കഥയാണ്. പ്രതാപകാലത്ത് നിരവധി വിദ്യാർത്ഥികളും പതിനായിരത്തിലധികം വിദ്യാർത്ഥികളൊക്കെ അവിടെ പഠിച്ചിരുന്നു എന്ന് ചരിത്രം പറയുന്നു. സോമപുര സർവകലാശാല, അതുപോലെ തന്നെ ശാരദാപീഠം സർവകലാശാല, വിക്രംപൂർ സർവകലാശാല, വിക്രമശില സർവകലാശാല, പുഷ്പഗിരി സർവകലാശാല, നാഗാർജുന കൊണ്ട സർവകലാശാല, വല്ലഭി സർവകലാശാല, ഓടന്റപുരി സർവകലാശാല, ജഗദ്ധാര സർവകലാശാല. ബൃഹത്തായ ലിസ്റ്റാണ്. നവദ്വീപ സർവകലാശാല, നളന്ദ സർവകലാശാല. നളന്ദ നമ്മൾ കേട്ടിട്ടുണ്ട്. ബീഹാറിലെ പറ്റ്നയിൽ ആണ് നളന്ദ സർവകലാശാല സ്ഥിതി ചെയ്തതായി പറയപ്പെടുന്നത്. അങ്ങനെ നിരവധി അനവധി സർവകലാശാല. അതുപോലെ എ ഡി അഞ്ഞൂറുകളിൽ ആണ് ആര്യഭട്ടൻ മധ്യരേഖയിലേക്കുള്ള ഒരു വൃത്തത്തിന്റെ ചുറ്റളവ് ratio three point one four എന്ന് കണ്ടുപിടിക്കുകയും ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തു. Three point one four pi നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ എ ഡി നാനൂറ്റി അൻപതിനും അഞ്ഞൂറ്റി അൻപതിനും ഇടയ്ക്ക് ഗുപ്ത സാമ്രാജ്യം ഇന്ത്യയിൽ ശക്തമായിരുന്ന കാലത്ത് ജീവിച്ചിരുന്ന ആര്യഭട്ടൻ ശാസ്ത്ര പുരോഗതിയുടെ ഔന്നത്യത്തിൽ ഭാരതത്തെ എത്തിച്ചപ്പോൾ ആ കാലയളവിൽ ലോകത്ത് നടന്ന മറ്റ് പ്രധാനപ്പെട്ട സംഭവങ്ങൾ എ ഡി നാനൂറ്റി അൻപത് മുതൽ നാനൂറ്റി അൻപത്തി മൂന്ന് വരെ ദൈവത്തിന്റെ ചമ്മട്ടി എന്നറിയപ്പെടുന്ന ഹൂണന്മാരുടെ നേതാവായ ആറ്റിലയുടെ നിഷ്ഠൂരമായ നരഹത്യകളും അയാളുടെ മരണവും. ഇവിടെ ശാസ്ത്രത്തെക്കുറിച്ചും ശാസ്ത്രീയ ഗവേഷണത്തെക്കുറിച്ചുമൊക്കെ നൂറ്റാണ്ടുകൾ മുമ്പ് ഭാരതീയർ, ഭാരതീയ ശാസ്ത്രജ്ഞർ, ഋഷിമുനിമാർ പഠിക്കുമ്പോൾ, അതേക്കുറിച്ച് ഗവേഷണം നടത്തുമ്പോൾ ലോകത്ത് അവിടെ ഇവിടെയും മതത്തിന്റെ പേരിലും അതുപോലെ വർഗത്തിന്റെയും വംശത്തിന്റെയും പേരിലും കൂട്ടക്കൊലകളും തമ്മിൽ തല്ലുകളും നടക്കുകയായിരുന്നു എന്നതാണ് സത്യം. എന്നിട്ടാണ് ഇരുന്ന് മോങ്ങുന്നത് ഇവിടെ കോണകമെടുത്ത് നടന്നേനെ എന്ന്. ആര് കോണകമെടുക്കും എന്നുള്ളത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ സഭ്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചു പോകും. ഫാദർ ജോൺസൺ തേക്കടയിലിനോട് പറയാനുള്ളത്, അങ്ങ് ഭാരതത്തിന്റെ ചരിത്രം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളിൽ നിന്ന് എൻ സി ആർ ടി പുസ്തകത്തിൽ നിന്ന് എങ്കിലും ഒന്ന് പഠിക്കണം. ഇല്ലെങ്കിൽ അങ്ങേക്ക് അത് ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം. ഇവിടെ മിഷണറിമാർ, ക്രിസ്ത്യൻ മിഷണറിമാർ വന്നില്ലായിരുന്നെങ്കിൽ കോണകമെടുത്ത് നടന്നേനെ എന്നൊക്കെ പറയുന്ന ആഭാസത്തരം അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. ഇവിടെ ഭാരതീയന്റെ നെഞ്ചത്തോട്ട്, ഹൈന്ദവ സംസ്കാരത്തിന്റെ, ഭാരതീയ സംസ്കാരത്തിന്റെ, ആർഷഭാരതത്തിന്റെ നെഞ്ചത്തോട്ട് കയറി വലിയ കളി കളിക്കരുത്. നിങ്ങൾ വിളിച്ചു പറഞ്ഞ ചാനൽ കൈരളി ആയതുകൊണ്ട് അവർ ചിലപ്പോൾ ചിരിച്ചേക്കാം, അല്ലെങ്കിൽ അവർക്കത് ഇഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ഭാരതത്തെ സ്നേഹിക്കുന്ന, രാജ്യത്തെ, രാഷ്ട്രത്തെ സ്വന്തം അമ്മയായി കരുതുന്ന, മാതൃഭൂമിയായി കരുതുന്ന ഒരു വ്യക്തിക്കും ചരിത്രമറിയാവുന്ന പിഞ്ചു കുച്ചുകൾ കുട്ടികൾക്ക് പോലും ഇതൊന്നും ചിലപ്പോൾ കേട്ടു നിൽക്കാൻ സാധിച്ചു എന്ന് വരില്ല. ജോൺസൺ തേക്കടയിൽ നാവിന് എല്ലില്ല എന്ന് കരുതി എന്തും വിളിച്ചു പറയരുത്. ക്രിസ്ത്യൻ മിഷണറിമാരാണോ ഇവിടെ വിദ്യാഭ്യാസം കൊണ്ടുവന്നത്? നിങ്ങൾ കുറെ സ്കൂളുകൾ സ്ഥാപിച്ചു, കുറെ കോളേജുകൾ സ്ഥാപിച്ചു. നിങ്ങൾ സ്ഥാപിച്ച ഒരു കോളേജിലാണ് ഞാനും പഠിച്ചത്, Kottayam C M S college. കേരളത്തിലെ ആദ്യത്തെ കോളേജാണെന്നാണ് പറയുന്നത്, ചരിത്രം പറയുന്നുണ്ട്. ഭാരതത്തിൽ എത്രയോ സർവകലാശാലകൾ ഉണ്ടായിരുന്നു, എത്രയോ മഹത്തായ മനുഷ്യരുണ്ടായിരുന്നു, മഹത്തായ അറിവിന്റെ നിറകുടങ്ങളായ ആളുകൾ ഉണ്ടായിരുന്നു. നമ്മുടെ സംഭാവന ഇപ്പം സായിപ്പ് കണ്ടുപിടിച്ച് അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് സായിപ്പിന്റെ സംഭാവനയായി. അതിനു മുൻപേ, എത്രയോ കാലം മുമ്പേ, യുഗങ്ങൾക്ക് മുമ്പേ, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മൾ എന്തെല്ലാം കണ്ടുപിടിച്ചിരുന്നു, എന്തെല്ലാം ശാസ്ത്ര ഗവേഷണ ഗവേഷണങ്ങൾ നമ്മൾ നമ്മൾ നടത്തിയിരുന്നു. അപ്പൊ പിന്നെ നിങ്ങൾ വന്നിട്ടാണ് വിദ്യാഭ്യാസം കൊടുത്തത്, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഇവിടെ ആളുകൾ കോണകം കൊടുത്ത് നടന്നേനെ എന്നൊക്കെ പറയുന്ന ചെറ്റത്തരം കഴിയുന്നതും ഇനി പറയാതിരിക്കാൻ ശ്രമിക്കണം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.